തെക്കൻ റഷ്യയിലെ തടങ്കൽ കേന്ദ്രത്തിൽ ഇരച്ചു കയറിയ സുരക്ഷാസേന ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന തടവുകാരെ വധിച്ചു. രണ്ട് ജീവനക്കാരെ ഇവർ ബന്ദികളാക്കിയെന്നാരോപിച്ചായിരുന്നു ആക്രമണമെന്ന് സർക്കാർ ധനസഹായത്തോടെയുള്ള വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. എത്ര പേർ മരിച്ചുവെന്ന് ഇതുവരെ വ്യക്തമല്ലെന്നാണ് പറയുന്നത്. സംഭവ സമയത്ത് നിരവധി ആംബുലൻസുകൾ ജയിലിലെത്തുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. ജയിലിൽ നിന്ന് വെടിയൊച്ച കേട്ടതായി സ്ഥലത്തുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തു. റോസ്തോവ് ഓൺഡോയിലെ വിചാരണയ്ക്ക് മുമ്പ് പാർപ്പിക്കുന്ന തടങ്കൽ കേന്ദ്രത്തിലാണ് സംഭവം. നേരത്തെ 6 ബന്ദികൾ തടങ്കൽ കേന്ദ്രത്തിലുണ്ടായെന്നാണ് വാർത്താ ഏജൻസികൾ വ്യക്തമാക്കിയത്. അതിനിടെ ഉക്രൈൻ സമാധാന ഉച്ചകോടി സ്വിറ്റ്സർലൻഡിൽ ചേർന്നു. ലൂസേണിൽ നടക്കുന്ന ഉച്ചകോടിയിൽ നിരവധി ലോക നേതാക്കളാണ് പങ്കെടുത്തത്. അതേസമയം ചർച്ചയിൽ നിന്ന് റഷ്യ വിട്ടുനിന്നത് സമാധാന പ്രതീക്ഷകളെ തകർത്തു. യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷത്തിലേറെയായിട്ടും റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഇതുവരെ വിട്ടുനൽകിയിട്ടുമില്ല. പിടിച്ചെടുത്ത എല്ലാ ഉക്രൈൻ പ്രദേശങ്ങളും തിരിച്ചു നൽകണമെന്ന ആവശ്യത്തിൽ കീവ് ഉറച്ചു നിൽക്കുകയാണ്. കിഴക്കൻ തെക്ക് ഉക്രൈന്റെ വലിയൊരു ഭാഗം ഇതിനകം പിടിച്ചെടുത്ത മോസ്കോ ആക്രമണവുമായി മുന്നോട്ടു പോവുകയും ചെയ്തു. ലൂസേണെ തടാകത്തിന് അഭിമുഖമായി ബെർഗൻസ്റ്റോക്ക് റിസോർട്ടിൽ നടന്ന സമ്മേളനം ലോകശ്രദ്ധ നേടി. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ശ്രമങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കാനും നീതിയുക്തമായ സമാധാനം സ്ഥാപിക്കാനും കഴിയുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. അന്താരാഷ്ട്ര നിയമം ലംഘിച്ചതിന് റഷ്യയെ പല നേതാക്കളും വിമർശിച്ചു. Latin American, Africa, Europe, Middle East, Asia, Pacific, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും മതനേതാക്കളും ഇവിടെയുണ്ട്. എന്നാൽ റഷ്യയില്ല. എന്തുകൊണ്ട്? കാരണം റഷ്യയ്ക്ക് സമാധാനത്തിൽ താൽപര്യമുണ്ടെങ്കിൽ യുദ്ധമുണ്ടാകില്ലായിരുന്നുവെന്ന് സെലൻസ്കി വിമർശിച്ചു. ഉച്ചകോടിയിൽ ഉക്രൈന് $1.5 ബില്യൺ സഹായം അമേരിക്ക പ്രഖ്യാപിച്ചു. റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ഉക്രൈനിലെ അടിയന്തര ഊർജ്ജ സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും മറ്റാവശ്യങ്ങൾക്കുമാണ് സഹായം. അമേരിക്കയ്ക്ക് പുറമെ Britain, Canada, France, Germany, Italy, Japan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള 100ഓളം നേതാക്കളും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. റഷ്യയ്ക്ക് പുറമെ ചൈനയും ഉച്ചകോടിയിൽ പങ്കെടുത്തില്ല. ചൈന വിട്ടുനിൽക്കുന്നത് റഷ്യ ഒറ്റപ്പെടുത്താമെന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. അതിനിടെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഗൗരവമുള്ളതല്ല എന്നും ഉച്ചകോടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ലക്ഷ്യമിട്ടുള്ളത് മാത്രമാണെന്നും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. റഷ്യയ്ക്ക് കിഴക്കൻ മേഖലയിൽ കൂടുതൽ പ്രദേശങ്ങൾ വിട്ടുനൽകുക, കൂടുതൽ മേഖലകളിൽ നിന്ന് ഉക്രൈൻ സേനയെ പിൻവലിക്കുക, നാറ്റോ അംഗത്വ ശ്രമം അവസാനിപ്പിക്കുക എന്നിവയാണ് റഷ്യ മുന്നോട്ടുവെച്ച പ്രധാന ആവശ്യങ്ങൾ. എന്നാൽ സമാധാന നിർദ്ദേശങ്ങളോട് ക്രിയാത്മകമായല്ല പാശ്ചാത്യ രാജ്യങ്ങൾ പ്രതികരിച്ചത് എന്ന് റഷ്യ ആരോപിച്ചു. അതിനിടെ 4 അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്താൽ ഉടനടി വെടിനിർത്തൽ സാധ്യമാക്കാമെന്ന് ഉക്രൈനോട് വാഗ്ദാനം ചെയ്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. മോസ്കോയിലെ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് പ്രതികരണം. 2022 മുതൽ യുദ്ധം തുടരുന്ന ഉക്രൈൻ സമാധാനത്തിലേക്കുള്ള സാധ്യമായ പാതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ 90-ലധികം രാജ്യങ്ങളും സംഘടനകളും സ്വിറ്റ്സർലൻഡിൽ നാളെ സമ്മേളിക്കാനിരിക്കെയാണ് പുടിൻ ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ഇറ്റലിയിൽ ചേർന്ന G7 ഉച്ചകോടി ഉക്രൈൻ $50 ബില്യൺ സഹായം നൽകാൻ കാനഡ തീരുമാനിച്ചിരുന്നു. കൂടെ യുദ്ധം മൂന്നാം വർഷത്തിലെത്തി നിൽക്കെ ഉക്രൈൻ പ്രദേശത്തിന്റെ അഞ്ചിലൊന്ന് റഷ്യയുടെ നിയന്ത്രണത്തിലുമാണ്. ഈ അധിനിവേശ പ്രദേശം എന്നേക്കുമായി റഷ്യയ്ക്ക് വിട്ടു നൽകണമെന്നാണ് പുടിന്റെ ആവശ്യം. റഷ്യൻ സേനയുടെ പൂർണ്ണമായ പിൻവാങ്ങൽ, പ്രാദേശിക അഖണ്ഡത പുനഃസ്ഥാപിച്ചാലേ സമാധാനം സ്ഥാപിക്കാൻ കഴിയൂവെന്ന് ഉക്രൈൻ പറയുന്നു. ഉക്രൈനെ സമാധാന ഉടമ്പടി അംഗീകരിപ്പിക്കാൻ നിർബന്ധിതരാക്കുകയായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യമെന്നും തലസ്ഥാന നഗരമായ കീവ് ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പുടിൻ നേരത്തെ പറഞ്ഞിരുന്നു. ഉക്രൈനിലെ യുദ്ധം ജയിക്കാൻ ആണവായുധം ഉപയോഗിക്കില്ലെന്ന് ജൂൺ 8-ന് പുടിൻ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.